അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയൊരു പ്രൊമോ കൂടി വന്നിരിക്കുകയാണ്. അതിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റന്മാരെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട് വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റനാണെന്ന്. അതേപോലെ തന്നെ നമ്മുടെ അനീഷും പറയുന്നുണ്ട് വളരെ മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസി ആയിരുന്നുണ്ട്. ആതിര പറയുന്നുണ്ട് ഏറ്റവും വൃത്തികെട്ട ഒരു ക്യാപ്റ്റൻ ആയിരുന്നു. അനുമോൾ പറയുന്നത് ഞാൻ ക്യാപ്റ്റന്മാരായിട്ട് ആരെയും പരിഗണിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്കും വൃത്തികെട്ട ലെവലായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് ക്യാപ്റ്റൻസിയും. ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റന്മാരായതിനേക്കാളും കൂടുതൽ അവരൊരു കിച്ചൺ ടീമിൽ കയറിയതാണ് ഏറ്റവും വലിയൊരു തെറ്റായ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവർക്ക് കിച്ചൺ ടീമിൽ മൂന്ന് പേർക്ക് ഒരുമിച്ച് കിച്ചൺ ടീമിൽ കയറാതെ അവർക്ക് ഷഫിൾ ചെയ്ത് മൂന്ന് ടീമാണുള്ളത്, ഫ്ലോറ്, കിച്ചൺ, വെസൽ. അപ്പോൾ ഈ മൂന്നിലായിട്ട് ഓരോരുത്തരായിട്ട് നിന്നിട്ട് അവർക്ക് മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും അവർ മൂന്ന് പേരും കൂടി ഒരൊറ്റ ടീമിൽ കയറി നിന്നിട്ട് എന്തോ വലിയ സംഭവം ചെയ്യുന്നു എന്നുള്ള മട്ടിൽ നിന്നിട്ട് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനെ തന്നെ കൊളമാക്കുകയാണ് ചെയ്തത്. ഫുഡ് കൃത്യമായിട്ട് കൊടുക്കാഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ധാർഷ്ട്യമായിരുന്നു. മൂന്ന് പേർക്കും അധികാരം തലക്ക് പിടിച്ച് തന്നെ മത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. കൂടുതൽ എപ്പിസോഡുമായി വീണ്ടും കാണാം.